ഇന്ത്യക്കാർക്കിടയിൽ ഗിയർലെസ് സ്കൂട്ടറുകളെ ജനകീയമാക്കിയ ഒരു സ്കൂട്ടറാണ് ഹോണ്ട ആക്റ്റീവ. എന്നാൽ ടി വി എസ് ജൂപ്പിറ്റർ എന്ന മോഡൽ എത്തിയതോടെ ആക്റ്റീവയുടെ പ്രാധാന്യം കുറഞ്ഞു വരികയും ചെയ്തു. എതിരാളികളില്ലാതെ പിടിച്ചു നിന്ന ആക്റ്റീവയ്ക്ക് ജൂപ്പിറ്റർ എത്തിയത് ഒരു തിരിച്ചടിയായി. ഇതോടെ പുതിയ സ്കൂട്ടർ വാങ്ങാൻ തീരുമാനിക്കുന്നവരുടെ ലിസ്റ്റിലേക്ക് ജൂപ്പിറ്ററിനെയും പരിഗണിച്ചു തുടങ്ങി. ഓരോ മാസവും ലക്ഷക്കണക്കിന് ആളുകളാണ് ജൂപ്പിറ്റർ വാങ്ങാൻ ടി വി എസിന്റെ ഷോറൂമിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ഈ കണക്കുകൾ ഇങ്ങനെ തന്നെ കമ്പനി നിലനിർത്തി പോരുന്നുമുണ്ട്. ഇതിനിടെ പുത്തൻ ലുക്കിൽ രംഗത്തെത്തിയിരിക്കുകയാണ് പുതിയ ജൂപ്പിറ്റർ. ആക്റ്റീവയെ പിന്നിലാക്കുന്ന വിലനിർണയം കൂടിയായപ്പോൾ ജൂപ്പിറ്റർ ഏവരുടെയും മനസ്സിൽ കയറിക്കൂടിയിരിക്കുകയാണ്. അടിമുടി മാറ്റിയ രൂപം തന്നെയാണ് പുതിയ ജൂപ്പിറ്ററിന്റെ പ്രധാന ആകർഷണവും. ഇതോടൊപ്പം മോഡേൺ ഫീച്ചറുകളും ഉൾപ്പെടുത്തിയതോടെ നൽകുന്ന പണത്തിനുള്ള മൂല്യവും വാഹനം തരുമെന്ന് ഉറപ്പിച്ചു. എന്നിരുന്നാലും ഹോണ്ട ആക്റ്റീവയെ പിന്നിലാക്കാൻ ജൂപ്പിറ്ററിന് കഴിയുമോ എന്നതാണ് എല്ലാവരുടെയും സംശയം. മൊത്തത്തിൽ നോക്കുമ്പോൾ രണ്ട് മോഡലുകൾക്കും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. പുതുതായി പുറത്തിറക്കിയ ജൂപ്പിറ്ററിന് നൂറ്റി പതിമൂന്ന് C C four stroke fuel injected എഞ്ചിനാണ് തുടിപ്പേകുന്നത്. ഇത് മുൻ മോഡലിൽ ഉപയോഗിച്ചിരിക്കുന്ന നൂറ്റി ഒൻപത് സി സിയേക്കാൾ അല്പം കൂടുതൽ മികച്ചതാണ്. ഈ എഞ്ചിൻ കമ്പനിയുടെ പുതിയ I G U അസിസ്റ്റിനൊപ്പം വരുന്നതിനാൽ കാര്യക്ഷമതയിലും പെർഫോമൻസിലും മികച്ചതാണ്. ഏഴ് പോയിന്റ് ഒൻപത് ബി എച്ച് പി പവറിൽ ഒൻപത് പോയിന്റ് എട്ട് എൻ എം ടോർക്ക് വരെ നൽകാൻ എഞ്ചിന് സാധിക്കും. പരമാവധി വേഗത മണിക്കൂറിൽ എൺപത്തിരണ്ട് കിലോമീറ്ററായി പരിമിതപ്പെടുത്തിയിട്ടുമുണ്ട്. മറുവശത്ത് ഹോണ്ട ആക്റ്റീവ സിക്സ് ജി സ്കൂട്ടറിന് ഏഴ് പോയിന്റ് ഏഴ് ബി എച്ച് പി കരുത്തിൽ പരമാവധി എട്ട് പോയിന്റ് ഒൻപത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കുന്ന നൂറ്റി പത്ത് സി സി ശേഷിയുള്ള ഫ്യൂൽ ഇഞ്ചക്റ്റഡ് എഞ്ചിനാണ് ലഭിക്കുന്നത്. രണ്ട് സ്കൂട്ടറുകൾക്കും ഏകദേശം നൂറ്റി അഞ്ച് കിലോഗ്രാം ഭാരമുണ്ട്. എഞ്ചിൻ വശം നോക്കുമ്പോൾ ജാപ്പനീസ് ടെക്നോളജി ഉപയോഗിച്ചിരിക്കുന്ന ആക്റ്റീവയാണ് കൂടുതൽ റിഫൈൻമെന്റ് ഉള്ളതായി തോന്നുന്നത്. പുതിയ മോഡലിന് മുൻപ് പുറത്തിറങ്ങിയിരുന്ന ടി വി എസ് ജൂപ്പിറ്ററിന് ലിറ്ററിന് അൻപത് കിലോമീറ്റർ മൈലേജ് ആയിരുന്നു കമ്പനി വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ ഇത്തവണ ഇലക്ട്രിക് അസിസ്റ്റ് ടെക് ഉപയോഗിച്ച് ഇത് പത്ത് ശതമാനം മൈലേജ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ബ്രാൻഡ് അവകാശപ്പെടുന്നത്. അതേസമയം മറുവശത്ത് ഹോണ്ട ആക്റ്റീവയ്ക്ക് ലിറ്ററിന് അൻപത് കിലോമീറ്റർ മൈലേജാണ് ലഭിക്കുന്നത്. പുതിയ digital cluster, Bluetooth connectivity, distance to empty, side stand cut off, auto start stop, രണ്ട് ഹെൽമെറ്റുകൾക്ക് മതിയായ under seat storage, automatic turn signal activation തുടങ്ങിയവയെല്ലാം പുതിയ ജൂപ്പിറ്ററിന് ലഭിക്കുന്നുണ്ട്. കൂടാതെ L E D lighting, T V S smart connect navigation, find my scooter, live mileage, voice assist, മറ്റ് ന്യൂജൻ ഫീച്ചറുകൾ എന്നിവയും പുതിയ മോഡലിലുണ്ട്. നിലവിലെ ആക്റ്റീവയിൽ ഹോണ്ട എച്ച് സ്മാർട്ട് വേരിയന്റിലെ smart key, keyless start, L E D ഹെഡ്ലാമ്പുകൾ തുടങ്ങിയ ഫീച്ചറുകളാണ് ഉള്ളത്. മോഡലിന് സീറ്റിനടിയിൽ ഒരൊറ്റ ഹെൽമെറ്റിന് ആവശ്യമായ സ്റ്റോറേജ് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന് പകരം സാധാരണ അനലോഗ് ക്ലസ്റ്റർ തന്നെയാണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്കൂട്ടറിലുള്ളത്. സ്റ്റോറേജ് സ്പേസിലായാലും ഫീച്ചറുകളുടെ കാര്യത്തിലായാലും ടി വി എസ് ജൂപ്പിറ്റർ തന്നെയാണ് ഇക്കൂട്ടത്തിലും കേമൻ. രണ്ട് മോഡലുകളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലെങ്കിലും ചെറിയ വ്യത്യാസത്തിൽ ടി വി എസിനാണ് മേൽക്കൈയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂപ്പിറ്ററിന് എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ മുതലാണ് എക്സ്ഷോറൂം വില വരുന്നത്. അതേസമയം ആക്റ്റീവയ്ക്ക് എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് രൂപ മുതൽ എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് രൂപ വരെ മുടക്കേണ്ടി വന്നേക്കാം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.